കോമഡി താരമായെത്തി തമിഴിലെ മുൻനിര നായകനായ നടനാണ് Soori. Mammootty യെ ആദ്യമായി കണ്ട അനുഭവവും തിയേറ്ററിൽ Mammootty യുടെ സിനിമയ്ക്ക് കൂവിയ ഓർമ്മയും പങ്കുവെക്കുകയാണിപ്പോൾ Soori. കടുത്ത Rajinikanth ആരാധകനായ താൻ ദളപതി സിനിമ കാണാൻ പോയപ്പോൾ രജനീകാന്തിനെതിരെ Mammootty ഡയലോഗുകൾ പറയുന്ന സമയത്ത് കൂവി വിളിക്കുമായിരുന്നു എന്നാണ് Soori പറയുന്നത്. മറുമലർച്ചി എന്ന സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി Soori അഭിനയിച്ചിരുന്നു. ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യമായി Mammootty യെ കാണുന്നത്. അപ്പോഴാണ് സൂര്യക്ക് ദളപതി സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ വന്നത്. ഓരോ സിനിമകളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ആളുകൾ വന്ന് സൂര്യയുടെ നാടായ മധുരയിൽ നിന്നും ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകുമായിരുന്നു. സൂര്യക്കും അങ്ങനെ പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മറുമലർച്ചി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആളുകൾ വന്നു. Soori വീട്ടിലൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമ്മതം വാങ്ങി ഷൂട്ടിംഗ് നടക്കുന്ന തിരുവണ്ണാമലയിലേക്ക് പോയി. താൻ വിചാരിച്ചതിനേക്കാൾ വലിയൊരു ലൊക്കേഷനായിരുന്നു അതെന്നും Mammootty യായിരുന്നു അതിലെ നായകനെന്നും Soori പറയുന്നു. Mammootty സാറിനെ ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോൾ താൻ അന്തം വിട്ടു നിന്നുപോയി എന്നും Soori ഓർമ്മിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്റെ ഓർമ്മ ദളപതി സിനിമ ഇറങ്ങിയ സമയത്തേക്ക് പോയെന്നും ആ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ Mammootty വരുന്ന സീനൊക്കെ താനും കൂട്ടുകാരും കൂവുമായിരുന്നുവെന്നും Rajinikanth അല്ലാതെ മറ്റാരുടെയും ശബ്ദം കേൾക്കാൻ പാടില്ല എന്ന വാശിയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നതെന്നും Soori പറയുന്നു. ഒടുവിൽ നാട്ടുകാർ തന്നെയും കൂട്ടുകാരെയും പോലീസിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതെയിരുന്നു. എന്നാൽ ഈ മനുഷ്യന്റെ ഡയലോഗിനാണല്ലോ അന്ന് കൂവിയതെന്നായിരുന്നു Mammootty നേരിട്ട് കണ്ടപ്പോൾ തോന്നിയതെന്നും Soori ഓർക്കുന്നു. പിന്നീട് Mammootty യുടെ കടുത്ത ആരാധകനായി Soori വേലൻ എന്ന സിനിമയിലും വേഷമിട്ടിരുന്നു. മമ്മൂക്ക ദിനേശൻ എന്ന കഥാപാത്രത്തെയാണ് Soori വേലനിൽ അവതരിപ്പിച്ചത്. Tamil Bigg Boss fame Mugen Rao പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ കെവിൻ മൂർത്തിയാണ് സംവിധാനം ചെയ്തത്. അതേസമയം സൂര്യയുടെ ഓഫീസിലായിരുന്നു ഭരദ്വാജ് രംഗനാഥൻ അവതാരകനായി എത്തിയ അഭിമുഖമെടുത്തത്. ഓഫീസിലുണ്ടായിരുന്ന സൂര്യയുടെ പഴയകാല ഫോട്ടോ എന്നെടുത്തതാണ് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് Mammootty യിലേക്കും മറുമലർച്ചി സിനിമയിലേക്കുമൊക്കെ സൂര്യയുടെ ഓർമ്മകൾ എത്തിയത്. മറുമലർച്ചയിലെത്തും മുൻപ് 18ഓ 19ഓ വയസ്സ് പ്രായമുള്ളപ്പോൾ പകർത്തിയ ചിത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Soori തന്റെ ഓർമ്മകൾ പങ്കുവച്ചത്. അതേസമയം Soori നായകനായി വേഷമിടുന്ന പുതിയ ചിത്രമാണ് ഗരുഡൻ. ഉണ്ണി മുകുന്ദനും വേഷമിടുന്ന തമിഴ് ചിത്രം എന്ന നിലയിലാണ് ഗരുഡൻ ശ്രദ്ധയാകർഷിക്കുന്നത്. ഇവർക്കൊപ്പം ഗരുഡനിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശശികുമാറാണ്. നാളെ പ്രദർശനത്തിനെത്തുന്ന ചിത്രത്തിന് UA സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. Soori പ്രധാന വേഷത്തിലെത്തുന്ന വെട്രിമാരന്റെ തിരക്കഥയിലൊരുങ്ങിയ ഗരുഡനിൽ ഉണ്ണി മുകുന്ദനും എത്തുമ്പോൾ മലയാളി പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. ജയ് ഗണേഷ് അടക്കം നിരവധി ചിത്രങ്ങളിൽ നായകനായെത്തിയ ഉണ്ണി മുകുന്ദൻ അരങ്ങേറ്റം കുറിച്ചത് തമിഴിലായിരുന്നു. മലയാളത്തിന്റെ ഹിറ്റായ നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ സീഡനിലാണ് ഉണ്ണി മുകുന്ദന്റെ നടനായുള്ള അരങ്ങേറ്റം. സുബ്രഹ്മണ്യം ശിവയായിരുന്നു സീഡന്റെ സംവിധായകൻ. അതേസമയം കോമഡി വേഷങ്ങളിൽ തിളങ്ങിയ തമിഴ് താരം Soori അടുത്തിടെയാണ് നായകനിരയിലേക്ക് ഉയർന്നതിനാൽ Soori ആരാധകർക്കും പ്രതീക്ഷയുള്ളതാണ് ഗരുഡൻ. Soori നായകനായി വെട്രിമാരന്റെ സംവിധാനത്തിലുള്ള ചിത്രം വിടുതലയൊന്ന് നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും ഒരുപോലെ നേടിയതുകൊണ്ടും പുതിയ സിനിമ ശ്രദ്ധ നേടുന്നുണ്ട്. വിടുതല 2ഉം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.